സോ മച്ചാന്മാരെ, അപ്പോൾ നമുക്ക് ഇത് പാർട്ട് ടു ആയിട്ടാണ് ഇതിനെ പാർട്ട് വൺ കാണാത്തൊരു ചെയ്ത് ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി off road Lamborghini monster type Lamborghini വെച്ച് നോർമൽ ലംബോർഗിനിയുടെ ഡാമേജ് എത്രമാത്രം വരുമോ ഇല്ലയോ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത് ഗൈസ്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ അത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ദൂരെ നിന്ന് തന്നെ നമ്മൾ വണ്ടി അടിപൊളി സ്പീഡിലാണ് കൊണ്ടുവരുന്നത്. ഓ, കയറി ഇറങ്ങി. പക്ഷേ നമ്മുടെ മോൺസ്റ്റർ ലംബോർഗിനി തവിടുപൊടിയായ ഒരു അവസ്ഥയിൽ എന്നാലും കുഴപ്പമില്ല, വലിയ ടയറായതുകൊണ്ട് തന്നെ അതിന് വലിയ ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എപ്പോഴും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അറിയുന്ന ഗെയിംസുകളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് മാക്സിമം പരമാവധി ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നൈസായിട്ട് വണ്ടി ഹാൻഡ് ബ്രേക്ക് ഇട്ട് വണ്ടി കറക്കിയിട്ടുണ്ട്. അടുത്തടുത്തോട്ട് നമ്മൾ വണ്ടി മുന്നിലോട്ട് എടുത്ത് കളയാം. നമുക്ക് ഓരോ സൈഡ് വെച്ച് ഇടിച്ച് തെറിപ്പിക്കാൻ നോക്കാം. അങ്ങനെ വണ്ടിക്ക് വേറെ ഡാമേജോ കാര്യങ്ങളോ വല്ലതും ഉണ്ടാകുന്നൊക്കെ നോക്കാം. പക്ഷേ വണ്ടിക്ക് വേറെ ഡാമേജോ കാര്യങ്ങളൊന്നും വരുത്തതേ ഇല്ല. കണ്ടില്ലേ, നമ്മൾ ഓരോ വണ്ടിയിൽ ഇടിച്ച് തെറിപ്പിക്കുമ്പോഴും വലിയ ഡാമേജൊന്നും ഒരു വലിയ ട്രക്കിന് വരുന്ന ട്രക്കിന് ചെറിയ ഡാമേജുകളൊക്കെ വരുന്നതെന്നല്ലാതെ മറ്റേ വണ്ടിക്ക് വലിയ ഡാമേജോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ നമ്മളൊരു പോളിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കമ്മ്യൂണിറ്റി ടാബിലൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഗെയിംസിൻ്റെ നമ്മളിനി ഷോർട്സ് ചെയ്യണമെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് വരുന്ന ഏത് ഗെയിമാണോ അതിൻ്റെ ഷോർട്സ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് വോട്ട് ചെയ്യാൻ നോക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ മാക്സിമം വണ്ടി ഡാമേജ് വരുത്താൻ നോക്കിയിട്ടുണ്ട്. വണ്ടിക്ക് തന്നെ ഒന്നും തന്നെ വന്നിട്ടില്ല. അതൊക്കെ നോക്കുമ്പോൾ അറിയാം. ഒരിടത്ത് റെഡിയായിട്ട് വേണം.